ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ കൂട്ടുകാരെ. പ്ലീസ് ഒന്ന് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്തേക്കൂട്ടോ കൂട്ടുകാരെ. എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വാഴപ്പിണ്ടി വൻപയറും വെച്ചിട്ടുള്ള ഒരു അടിപൊളി തോരനാണ് കേട്ടോ കൂട്ടുകാരെ.
റെഡിയാക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. അതിലേക്ക് നമ്മൾ രണ്ടല്ലി വെളുത്തുള്ളി, രണ്ടല്ലി ചെറിയ ഉള്ളി ഇത്രയും അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. പിന്നെ രണ്ട് പച്ചമുളക് നുറുക്കിയത്, പിന്നെ കറിവേപ്പില, ഒരു വറ്റൽമുളക് ഇത്രയും ചേർത്ത് നന്നായി മൂപ്പിക്കുക. അത് മൂത്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് വാഴപ്പിണ്ടി നുറുക്കിയത് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് തേങ്ങ, പച്ചമുളക്, ജീരകം, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇത്രയും ഒന്ന് ഒതുക്കിയെടുക്കുക. അത് നമ്മൾ വാഴപ്പിണ്ടി വെന്ത് വരുമ്പോൾ ഈ ഈ ഒതുക്കിയത് നമ്മൾ തേങ്ങ ഒതുക്കിയത് ഇതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നന്നായി മിക്സ് ചെയ്യുക. ഇനി ഈ വൻപയറും വാഴപ്പിണ്ടി തേങ്ങ അരപ്പ് എല്ലാം കൂടെ നന്നായി മിക്സായി വരണം. അങ്ങനെ ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വൻപയർ വാഴപ്പിണ്ടി തോരൻ ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Okay, tata, bye bye bye.